കുറച്ച് പറ്റുമ്പോളാക്കിയിട്ട്. ആ എന്നാ ഞാൻ ലേശം എടുക്കട്ടെ കേട്ടാ. ആ ഇങ്ങ് വീണ് പോലെ.
ആ.
ആ വായിക്ക് രസമൊന്നുമില്ല. പിന്നെന്നാ വേണ്ടത്? രണ്ടു മണി കഞ്ഞി കുടിക്കാൻ ഞാൻ ലേശം ഉപ്പ് കൂട്ടിട്ട് വെള്ളം എടുത്ത് കുടിച്ചാലേ ഒരു കുറച്ചൊരു ഇത് ഗുളിക കുടിക്കണ്ടില്ലേ പറ്റിന്ന്. ഇന്നലെ രാത്രിക്ക് ഒരു മണി കഞ്ഞി കുടിച്ചിട്ടില്ല. കുടിക്കോ നോക്കട്ടെ. അല്ല ആശുപത്രി പോയിട്ട് ഇപ്പം വന്നപാടാന്ന്. എണീക്കാനാവുവാ? എണീക്കാനാവും. ആരെയാ ഇപ്പം വിളിക്കണ്ടപ്പാ? ഒറ്റക്ക് ഇപ്പം എണീപ്പിക്കാനാവൂല്ലോ. ഞാൻ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കട്ടെ ഒന്ന്. കേട്ടാ തോട്ടിലെല്ലാം അലക്കാൻ വരുന്നേ നന്ദിയോളം ആള്. ആരും ഉണ്ടേനാ? ആരും കാണുന്നില്ലല്ലോ. അല്ലേ അഞ്ചോളം ആളെ അയിലേം ഇലിയും പോന്നതാണ്. ഓ എടാ ഒരിക്കലും വരുവാ.
എന്നാ നീ
അതുണ്ടല്ലോ അമ്മക്ക് പനിയായിട്ട് രണ്ടു മണി കഞ്ഞി കൊടുക്കാൻ വേണ്ടിട്ട് ഒരിക്കൽ പൊടി എണീക്കാൻ കഴിയുന്നില്ല.
ആ
എനിക്കാവുന്നില്ല ഒറ്റക്ക്.
ഓഹോ,
ഒന്ന് ഇന്നലെ പനിച്ചിന് എന്നിട്ട് ഇന്നലെ പനിയാന്ന് എന്നിട്ട് ഇന്ന് ആശുപത്രി പോയിട്ട് ഇപ്പം വന്നപാടാന്ന്.
വയസ്സായാ അതാ ഇന്നലെ കാണാതെ ഇരുന്നു പുറത്തല്ലേ.
ആ അതാണ്.
നമ്മള് മാങ്ങ പെറിയായിട്ട് രണ്ട് മാങ്ങക്ക് വരുന്നിട്ട് കിട്ടിയതാണ്.
ആ കിട്ടിയതാണ്.
ഒന്ന് കഴിയുമ്പലുണ്ട്.
അതെല്ലേ.
വിളിക്കട്ടെ. ഒന്നാന്ന് പറ്റിയേ? എന്നാ കൊറേ ദിവസമായ പനി?
അയ്യോ,
മതിയാ? ഒന്നും കുടിച്ചിട്ടില്ല എന്നിട്ട്?
ഒന്നും കുടിക്കാൻ വേണ്ട, വായിക്കും.
ആസ്പത്രി പോയിട്ട് എന്നാ പറഞ്ഞേ?
അത് മാറുന്നത്.
മതിയാ?
ആ എണീക്ക.
എന്നാ എണീപ്പിക്ക. ആ കഞ്ഞി കുടിക്ക്.
എന്നാൽ കുറച്ചൊക്കെ കോരി കുടിച്ചാട്ടെ നല്ലോണം.
എന്നാ ഈ മാങ്ങ മാങ്ങ ഉപ്പ്.
വേഗം കോരി കുടിക്കണേ.
ഒരു പുളിയമാങ്ങ കിട്ടി ഞങ്ങൾ ലേശം കുടിക്കാൻ കാന്താരി ഉടച്ചിട്ട് എനിക്ക് വേണ്ടപ്പാ വായിക്ക്.
ഓ ഇതാ
ഓ ഉണ്ടാ.
ഓ നമ്മൾ കൊണ്ടതല്ലേ വാങ്ങാതെ കൊടുക്കണേ.
നമ്മളാടുന്ന് പരത്തിട്ട് രണ്ടു മൂന്നും കിട്ടിയതാ. ഒന്ന് നമ്മൾ രണ്ടാളും തിന്നു, ഒന്ന് ഇങ്ങ് കൈ
അതെയാ.
ഒരു മാങ്ങ തിന്നില്ലേ?
പിടിച്ചു. എന്നാ അമ്മായിക്ക് അത് ഉടച്ചു കൊടുക്ക്.
ആ എന്നാല് നല്ല ആ നല്ല മണമുണ്ട്. കഴുകട്ട്. മാങ്ങേൻ്റെ മണോറ് കേട്ടിന് തോന്നുന്നു. അതാണ് പുളിയ മാങ്ങേൻ്റെ. മറ്റേ പുളിയ മാങ്ങ ഇപ്പൊ കേട്ടിരുന്നാ കിട്ടാനും വരില്ല. പിന്നെ ഇങ്ങനെ കുറച്ച് ചോദിച്ചമ്മോ. ആ ഉപ്പ് കാന്താരി ഉണ്ടാവുമോ അതിന്റെ മേലെ? ഇപ്പൊ ഇപ്പൊ നോ കാന്താരി പേടിയാവുള്ള കാന്താരി അവിടെ നട്ടിനേനു.
പിന്നെ ഒരു ദിവസം
അതിന്റെ മേലെ ഉണ്ടാമോ കാന്താരി? ഇതിനൊക്കെ രണ്ടെണ്ണം കണ്ടിനി, നോക്കട്ടെ. ഓ പഴുത്തിന് കേട്ടാ, പച്ച പറ്റില്ല കേട്ടാ. നല്ല മുളക് നല്ല പകുത്ത് ചോന്ന നല്ലോണം എരു ആവട്ടെ, എന്നാലും വായിക്ക് നല്ല രസമുണ്ടാവും. ഓർക്കുറത്ത് കിടക്കണ്ട എൻ്റെ വായിന്ന് വെള്ളം ഊർന്ന്. ആ ഒരിക്കലും കൂടി ചോറ് തിന്നാൻ തോന്നുന്നു എനക്ക്. ആ ഒരിക്കലും കൂടി ഞാൻ ചോറിനിട്ട് തോന്നി ഇത്. എന്നിട്ടാ ഓർക്ക് കൊടുക്കണ്ടമ്മോ. ഇതാ ഉപ്പും പറങ്കി അരച്ചിട്ടിതാ
വേണ്ട, മതി, അവിടെ വെച്ചേ.
ഒരു കഷ്ണം അവിടെ വെക്കണേ എനക്ക്. അതിന്റെ മണം കേൾക്കുമ്പോ തിന്നാ തോന്നുന്നു.
ആ ആ
നല്ല രസമല്ലേ മാങ്ങ?
വെറും പുളിയാണ്.
ആ
ആയാ.
പുളിയനാന്ന്.
ആ തിന്നോ.
തിന്നോക്ക്,
എന്റെ കഞ്ഞിയെല്ലാം എടുത്ത് കുടിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് മാങ്ങ, തിന്നോക്ക്,
ആ സ്പൂണ് നിറച്ചും കോരാ.
വേണ്ട,
ഏ
കുടിക്ക്.
കുടിക്കാൻ തന്നെ എണീക്കാൻ കഴിയില്ല.
ആ അതന്നെ പണ്ടത്തെ ആഹാരം കൊണ്ടാന്ന് ഇന്ന് ഇന്ന്
മതി.
അതെ, അമ്മായിൻ്റെ എല്ലാം പ്രായം ആകുമ്പോക്ക് നമ്മളെല്ലാം ഉണ്ടാവുമല്ലോ.
തിന്നിട്ടാ. നെല്ല് കുത്തിയിട്ടാകുമ്പോ വറുത്ത് വറുത്തിട്ടാന്ന് പുഴുങ്ങി മൂർന്ന് വന്ന് വറുത്ത് കുത്തി ചോറ് തിന്ന് അതിന്റെ തവിട് തേച്ചും വാരിയിട്ട് ഇത് കുഴച്ചിട്ട് തിന്നു.
അതെ, അതുകൊണ്ടല്ലേ അമ്മായിക്ക് ഇപ്പൊ എന്തെങ്കിലും ആയിട്ട് എടുക്കാൻ.
അതുപോലെ തന്നെ നമ്മൾ
അമ്മായിന്റെ പ്രായത്തിൽ നമുക്കൊന്നും ആവില്ല.
അമ്മേ, അമ്മായിൻ്റെ ആലക്കത്തുള്ള പെണ്ണുങ്ങളെല്ലാം കച്ചാക്കുന്നയാ മാങ്ങ.
ആ
അതെല്ലാം ഉണക്കിയിട്ടാകുമ്പോ എത്ര കൊണ്ടു കൊടുക്കൂ, എത്ര നമുക്കെല്ലാം കൊണ്ടു തരണ്ടോറ്.
ആ ഇന്നിപ്പോ ആർക്കും അറിയാതെ.
അതിൻ്റെ ഒന്നും രസം പറയാൻ കഴിയില്ല. പണിക്ക് പോകുമ്പോ അങ്ങനെ പട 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 പാഞ്ഞും വരും, ദേവിയേ എന്ന് വിളിക്കും.
ആ തവിട്
അപ്പാട് നമ്മൾ പാഞ്ഞ് പാലത്തിനടുക്ക് വരുമ്പോൾ കൈ കടലാസ് പൊതിഞ്ഞ് പോയിട്ടുണ്ടാവും. എന്നാണ് അതിൻ്റെ ടേസ്റ്റ്.
ഞാൻ സ്കൂൾ പോകും. സ്കൂൾ പോയിട്ട് വരുമ്പോഴത്തേക്കിൽ കഞ്ഞിയൊന്നും ഉണ്ടാവില്ല. രണ്ടു മണി വറ്റും വെള്ളം ഉണ്ടാവും, വെള്ളവും കുറേ. അതിന്റെ തൊട്ടിപ്പുറത്തുണ്ട് ഒരു വീട്, അവിടെ വെള്ളത്തിന് ചോദിക്കും.
ആ
എന്തിനാ രണ്ടു മണി വറ്റിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിന് ചോദിക്കുന്നത്.
ആ ആ
അപ്പോൾ നല്ലൊരു അമ്മമ്മ ഉണ്ട് അവിടെ. ആ അമ്മമ്മയെ തരുന്നുണ്ടെങ്കിൽ രണ്ടു മണി വറ്റയിലിടും.
ഉം
മറ്റേവരാണെങ്കിൽ പറ്റുന്നുണ്ടാവില്ല. അപ്പാട് അവർ പോയ പാടങ്ങ് എടുത്തങ്ങ് മറിക്കും.
ഉം അതെ അതെ
എന്നുവെച്ചാൽ ആ വറ്റ് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാകുന്നത്. ഇത് വീട്ടിൽ പോയിട്ട് അങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നു പിന്നെയും വിചാരിക്കും മതി, അത് കുറേ മറിയും.
ആ അതെ.
അങ്ങനെയെല്ലാം പോയിട്ടതാണ് വളർത്തി. എന്നാ പറയേണ്ടത്? ഇന്നിപ്പോൾ ഓ ആർക്കും നോക്കാനും കഴിയില്ല, അങ്ങനത്തെ ആഹാരവും ഇല്ല ഇന്ന്.
പ പണ്ടത്തെ ആ തിന്ന ആരോഗ്യമാണ് ഇപ്പോൾ അവർക്ക്.
ആ ഓറെ പോലെ ആരാ ഇന്ന് പണിയെടുക്കുക?
ആയനെ
അതെ.
നമ്മളൊന്നും ഒരു
ആയാ.
ഉം.
അമ്പത്തഞ്ച് വയസ്സ് വരെ നിൽക്കുവാമോ?
ആ, നമ്മളൊരു അമ്പത്തഞ്ചാകുമ്പോഴേക്കും നമുക്കൊന്നും പണിയെടുക്കാൻ കഴിയണ്ടോ.
ഇല്ല.
ഇപ്പോഴേ കഴിയില്ല.
അഞ്ചാറ് മക്കളാ എന്നാ പറയേണ്ടത്. അങ്ങനെ പോറ്റിയതാന്ന്.
അന്നങ്ങനെയല്ലേ ഒരു മുറം ചക്കയും മുറിച്ചിട്ട് വെച്ച് തിന്നൂലേ? ഇന്നിപ്പോ ഒരു ഇത്ര പോലെ കോപ്പ തിന്നാൻ കഴിയാ നമുക്ക്?
ചക്ക തന്നെ മൂന്ന് നേരം ചക്കയാണ്. പക്ഷെ ഇന്നിപ്പോ ആ ചക്കേന്റെ രസമുണ്ട്.
അന്ന്
അന്ന് ആ കരുള് മാത്രം കളിയും, ബാക്കിയെല്ലാം തറച്ച് മുറിച്ചിട്ട് വെച്ചിട്ടാകുമ്പോ ഒരു ആ ഒരു ടേസ്റ്റ് പറയാൻ കഴിയില്ല.
ഇന്ന് ടേസ്റ്റ് വെക്കാൻ ചക്കയുണ്ടാ?
ഇല്ല,
ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് തേച്ചും കുടിക്കേ.
മതി, എനക്ക് മതി.
ഇവരെല്ലാം ഉള്ളേരാ ഇപ്പം കുടിച്ചാ ഇതാക്കാല കിടക്കുകയും ചെയ്യാലോ.
വേഗം കുടിക്ക്.
എൻ്റെ ആ
അതെ വേഗം കുടിക്ക്.
അന്നേരം വേണ്ട.
ഒന്നും വേണ്ട പോലും.
ഒന്ന് നോക്കി നോക്കറാ.
ഇതാ ഓള് തിന്നതാ.
ഉം.
അതിന്റെ വെള്ളം എടുത്ത് കുടിക്ക്.
അനക്കുണ്ടാടാ.
നമ്മളെടുത്തിനി, നമ്മൾ തിന്നിനി,
അൻ്റെ താടിയുണ്ട് മാങ്ങ എടുത്തതാടി.
ഉം.
നമ്മൾ തിന്നിനി, തിന്നിനി.
വേണ്ട വേണ്ട
വേണ്ട,
ആ
വേണ്ട.
ആർക്കും കൊടുക്കണ്ട, നിങ്ങക്ക് പനിയല്ലേ?
കുടിക്ക്. അതിന്റെ വെള്ളം എടുത്തിട്ട്
ഇന്നലെ പനിയായിട്ട് അതും കൂടി അതും കൂടി ഇന്നലെ ഓല തരക്കി മട്ടല് കൊത്തിയിട്ടു ഈ പനിയും കൊണ്ട്.
ഉപ്പും പറഞ്ഞു കൊടുത്താൽ നല്ല വാങ്ങിയ.
കയ്യാ ഞാൻ പിന്നെ വലിയ മട്ടെല്ലാം തിരക്കണം. അനങ്ങാണ്ട് അവിടെ കിടന്നാ പോരെ? അതല്ലിപ്പം അധികമായത്.
എന്നിട്ട് പച്ചവെള്ളത്തിലാ കുളിക്കുകയും ചെയ്യാ.
ആ അതന്നെയാ പറഞ്ഞത്. എപ്പം തോട്ടുന്ന് പച്ചവെള്ളത്തിലല്ലേ കുളിക്കലേ.
ആ അതന്നെയാന്ന് പറഞ്ഞത്, പച്ചവെള്ളത്തിലേ കുളിക്കൂലോ. അത് ദിവസവും കുളിക്കണം.
ഉം.
ഇന്ന് കുളിക്കണ്ടെന്ന് പറഞ്ഞാലും അയ്യോ കുളിക്കണം എനിക്ക്. ഇത്രയും ബറ പോലെ ഉണ്ടേനു.
ഉം.
എന്നാ ഒന്നും വർത്താനം പറയാതെ.
വേ കുടിക്ക്.
എന്നാ പിന്നെ പറഞ്ഞിട്ട് മാങ്ങ തിന്നുന്നുണ്ട്, ഉപ്പം പറയുന്നുണ്ട്, കഞ്ഞി കുടിക്കുന്നുണ്ട്.
ആ അതന്നെ.
വേണം ചോദിച്ചാൽ ആർക്കും വേണ്ടെന്ന്
അതെ
അതെ ആർക്കും വേണ്ട.
പറഞ്ഞു മാങ്ങ.
ആ ഇന്നലെ ഇന്ന് ഇന്നാണ് ഇപ്പം വർത്താനം
നോക്ക് ചോറും പറഞ്ഞ എനിക്കെന്നാണ്
അതെ
ആ അതന്നെ.
പറഞ്ഞ കേട്ടത് കേട്ടാ.
ആ
ഇപ്പം വെച്ചാച്ച് മതി എനിക്ക്.
ഇന്നലെ ഒന്നും ഒരു അക്ഷരം മിണ്ടണല്ലോ, അനങ്ങാണ്ട് കിടന്നിട്ട്.
കയ്യണ്ടേ?
മാങ്ങ
പനീൻ്റെ ക്ഷീണം കൊണ്ടല്ലേ വർത്താനം പറയാൻ കഴിയാതെ.
ആ കൊരട്ട പതുങ്ങി പോലെ, കൊരട്ട പതുങ്ങി പോലെ.
ഏ ഇല്ല,
പയ്യ വേളത്തൊരാളുണ്ടായിരുന്നു കൊരട്ട പതുങ്ങിട്ട്.
അത് കണ്ണാണായിട്ടുണ്ടാണേ.
അതെ
ഇല്ല ഇല്ല, ഓളെന്നാ പറയുന്നേ?
അല്ല കുഞ്ഞ് കൊരട്ടിയല്ലേ
അതെ. അയാൾ എന്നിട്ട് പിന്നെ ആരും എല്ലാരും കൊരട്ട ഒതുങ്ങിന്നാ പറയല്.
കൊരട്ട. ആ കൊരട്ട നാരായണന്.
ആ
പിന്നെ ജാനകി കൊരട്ട കൊരട്ട പതുങ്ങി ജാനകിന്നായി പോവും.
അത് നാരായണ കൊത്തവരും പോയിട്ടേ മേത്തെ നാരായണ
അതേ നോക്കിയാലില്ല, ചെറിയ മാങ്ങയാന്ന്.
അതെ
ഞാനവിടെ മാങ്ങ വാരിക്കൊണ്ടിട്ട് കൈയിട്ട് തിന്നുമ്പോൾ ഒരു ഒരു വലി. അപ്പോൾ മേ ദേവി എന്നിട്ട് വായി വളർന്ന പാട് അപ്പാട് പൊട്ട രണ്ട് വീണത്.
നാരായണ വരണം.
അപ്പാടെ താണ് പോയി.
അതെ, കൊരട്ട
ചെറിയ കൊട്ട ഒതുങ്ങിപ്പോയി.
ആ അതാ പറയുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ല
നമ്മൾ
ആ
അതെ.
വർത്താനം പറയുമ്പോ അങ്ങ് പതുങ്ങി പോയിനെങ്കിൽ പിന്നെ പനിയായിട്ട്.
അതെ ഈമ്പണ്ട മതി കളഞ്ഞ.
മതി മതി.
നല്ല ഇഷ്ടപ്പെട്ടിന് കേട്ടാ.
ഉം, നല്ല മാങ്ങ മാങ്ങ കിട്ടിയാൽ തന്നെ ഇഷ്ടമായില്ലേ?
അത്രയും പരതിട്ട് മൂന്നെണ്ണം കിട്ടി.
മതി, കഞ്ഞിയല്ല എന്നാ കഞ്ഞിയെല്ലാം മതി.
അത് രണ്ടാളും ഓരോന്ന് തിന്നു, ഒന്ന് കൈമിലും പിടിച്ചു.
ഉം, എന്നാ കൊണ്ടക്ക്.
ഉണ്ടാ എന്നാലും ഒരു
ആ അതുകൊണ്ട് അമ്മായിക്ക് ആ ഒരു മാങ്ങ കിട്ടി, അല്ലേ കിട്ടുവാ?
അഞ്ചോ ഇല്ല.
അതെ, വേറെ ഉണ്ട്.
ആ
ആ
വെറുതല്ലേ?
എന്നാലും ബൈക്ക് അത് പതുങ്ങിപ്പോല.
ഇല്ല, പിതുങ്ങില്ല.
ഉം.
നീ വെറുതെ ഉപ്പുമാൻ കേട്ടാ
ആ ഇപ്പൊ ഒരു ഉഷാറ് വന്നില്ലേ?
ആ ഉഷാറ് വന്നു.
മറ്റേ ഗുളികയും കുടിച്ച ക്ഷീണം ഇത്രയും പറ പോലെ ഉണ്ടേനൊന്ന്. ഞാൻ വിചാരിച്ചിട്ട് മക്കളെല്ലാം വിളിക്കേണ്ടി വരുമെന്ന്.
മേല് ചൂടൊന്നുമില്ല ഇപ്പൊ അങ്ങനെ.
പനിയൊന്നും അറിയില്ല.
ആ ആ അതെ.
വയസ്സായില്ലേപ്പാ, ഓരോ പ്രായത്തിൽ നമ്മളെല്ലാം ഏടിയും ഉണ്ടാവും.
അത് നമ്മളൊന്നും എന്നാ പറയേണ്ടത്, എടുക്കാനും വെക്കാനൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ ഇവർ എന്നാ പറയണ്ട, എല്ലാം ഉള്ള പണി തേച്ചു എടുക്കുന്നില്ലേ.
ആ എടുക്കുന്നില്ലേ?
അടുക്കളയിൽ കയറൂല, പുറത്തുള്ള പണിയെല്ലാം എടുക്കും.
മാങ്ങ ഉണ്ടായിരുന്നാണ്.
കിട്ടിയിട്ടാകുമ്പോ കൊണ്ടുതരാം നല്ല മാങ്ങ കേട്ടാ.
ഉം.
ആ, എന്നാ നമ്മള് പോട്ടെ.
ഉം.
മതി മതി, കൊണ്ടാ കൊരട്ട പുതുങ്ങി പോയിനെങ്കിൽ പിന്നെ.
അതെ.
എന്നാ പിന്നെ നമ്മള് പോവാ.
എന്നാ പിന്നെ പോവേനു.
ഒന്ന് ഒന്ന് പോലെ ഒന്ന് കൈ കഴിക്കണേനു.
ആ നാളെ. ഓ ആ ആ ആ ആ ആ ആ.
ഞാനൊരു കപ്പിൽ വെള്ളം എടുക്കട്ടെ.
കഞ്ഞിയൊന്നും വേണ്ടല്ലോ.
വേണ്ട, കഞ്ഞി വേണ്ട, കഞ്ഞി കുടിച്ചില്ലേ വന്നിനി.
വൈകുന്നേരം ചോറ് തിന്നണം കേട്ടാ. കഞ്ഞിയാ കഞ്ഞി കുടിക്കണം, കഞ്ഞിയാക്കിയിട്ട്.
അവിടെ കിടത്താലാ വിചാരിച്ചിട്ടാണ്.
ആയിക്കോട്ടെ.
എന്നാ എന്നാ ഒന്ന് വായിക്കോളൂ. വറക്കുന്ന കേട്ടാ.
ഉം.
ഇത് തൊപ്പിക്കോ, എണീക്കാനാവൂല.
ഉം, ഉം. ഇത് വെക്കാം, ഇത്.
അങ്ങനെയാടാ.
ഉം.
ഞാൻ പേടിച്ചു പോയി, മക്കളെല്ലാം വിളിക്കേണ്ടി വരുമോ വിചാരിച്ചിട്ട്.
ഉം, ഇപ്പം കുറച്ച് പോയി. നമ്മുടെ വരുമ്പം കണ്ട പോലെയല്ല, ലേശം തിക്കായിട്ടാണ്.
ഇപ്പൊ ലേശാവും ഭക്ഷണം കഴിക്കായിട്ടാന്ന്.
ആ
രാത്രിയും കുറച്ച് കഞ്ഞി കൊടുത്താൽ മതി.
ആ ഗുളികയും കൊടുക്കണം അവനെ ചേട്ടാ.
എല്ലാവരും പോവേനെ.
ആ.
ആ, പോയി കിടക്ക്.